ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മ റെഡി ആയിട്ട് ഇതാ അമ്പലത്തിൽ തെയ്യം കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് അതിൽ ലോകു
തെയ്യം കാണാൻ പോയിന്ന്. തെയ്യം കാണണം, ഭക്ഷണം കഴിക്കണം.
അതെ, അതിയെല്ലാം രാവിലെ പോയിട്ടാ. ഓൻ്റെ കൂട്ടുകാരന്മാരപ്പുറം ഓൻ രാവിലെ പോയിട്ടുണ്ട്.
അതെ,
അപ്പം ഇപ്പം സമയം ഏകദേശം ഉച്ചയാവാനായി. അപ്പോൾ നമ്മയും പോവാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടായില്ലേ. അമ്മ ഇതാ നല്ല അടിപൊളിയായിട്ട് തിളങ്ങുന്നുണ്ടമ്മ.
ലിജി മേടിച്ചെന്ന പുതിയ ചുരിദാറാന്ന്.
അനക്കും മേടിച്ചിട്ടുണ്ട്.
ആ അതാ
ഇതാ ബാക്കിൽ ഡിസൈൻ.
ഇത്രയും നാളായിട്ട് എനിക്ക് അങ്ങനെയൊന്നും മേടിച്ചു കൊടുക്കാനാക്കാനൊന്നും പറ്റിയിട്ടാ. ഇപ്പൊ ഇങ്ങെല്ലാം മേടിച്ചു കൊടുക്കാൻ കഴിയുന്നത് ഇങ്ങെല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടാ.
അതെ
ഉം അതിന്റെ സന്തോഷം ഒരുപാടുണ്ട്.
അതെ
അപ്പോൾ നമ്മ അമ്പലത്തിലെല്ലാം പോയിട്ട് വരാം.
അതെ,
അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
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 ആന്റിയിലേക്ക് പോകണം.
അപ്പൊ അമ്മ അച്ഛൻ്റെ പര പോന്നിട്ട് അമ്മയും ലോകും ഞാനും അനിയത്തിയും വേറെ വണ്ടിയിൽ. നമ്മ ചോറ് കഴിക്കലായി അമ്പലത്തിലെത്തി.
സാമ്പാറും കൂട്ടുകറി, ഉപ്പേരി, അച്ചാർ.
സാമ്പാറും കൂട്ടറിയും അച്ചാറും വറവും.
ഉപ്പേരി, ഉപ്പേരി, വേവിച്ച്.
അപ്പൊ നമ്മ ചോറ് കഴിക്കട്ടെ. ഇരുട്ട്. ഇങ്ങോട്ടോക്കി മോനെ, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇതിലോക്ക്, ഇതിലേക്ക് ഇങ്ങോട്ടോക്ക്. ഇതാ ഞങ്ങക്ക് യൂട്യൂബിലിടാലോ. അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കറാ, നോക്ക്. കള്ളച്ചി.
ഐസ്
ആയി.
എവിടെ പോയി ഇത്ര?
ആ പിള്ളേരെ കാണിച്ചുകൊണ്ടമ്മ മറ്റേ ഇതല്ലേ
തേങ്ങ ഇല്ലത്തോയി
ഏ
ഇത്
ഇല്ലത്തോയി തേങ്ങ കൊട്ടി കാണാൻ. ഓ തെയ്യാരം വിഷ്ണുമൂർത്തി തേങ്ങ കൊട്ടിക്കുന്ന കാണാൻ പോയി.
തെയ്യാ
വിഷ്ണുമൂർത്തിയാരം കാണാൻ നമ്മളെ മേത്തക്ക് തേങ്ങ കയറി. ഓ അനക്കടി തന്നിന് തേങ്ങ പൊട്ടിച്ചത്. നല്ല രസമാണ്.
കാരപ്പെല്ലാം ചുടാൻ വേണ്ടിയിട്ട് കോരാൻ വേണ്ടി പറ്റിയ നല്ല ടൈപ്പ് തന്നെ അല്ലേ? ഇതിനെ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കാം. നല്ല കയ്യിലാണ്.
ഇതിനോട് ഇതിനോട് ചെറു കുറച്ചുകൂടി ചെറുതായിരുന്നു.
ഇതിന്റെ കുറച്ചും കൂടി ചെറുതാണ്ട്. അപ്പൊ ഇതാ ഇന്നമ്മ കാരപ്പം ചുടുന്ന പരിപാടിയിലാണ് രാവിലെ തന്നെ. അമ്മേ തെയ്യത്തിനെല്ലാം പോയിട്ട് എന്തുണ്ട്?
ഉം. തീയത്തിനെല്ലാം പോയിട്ട് യോറന്നെ
അമ്മ വേഗം വന്നിട്ടാ, വൈകുന്നേരം വന്നിനി.
അതെ, കൊറേ ചന്തരെല്ലാം തെണ്ടി അതിൽ നടന്നു.
അതെ, പിന്നെ ലാസ്റ്റ് ആകുമ്പോ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് എല്ലാം തീർന്നു, തെയ്യത്തിന്റെ എല്ലാം വീഡിയോ എല്ലാം എടുത്തിട്ട്.
അതെ
അതുകൊണ്ട് ബാക്കിയുള്ള ഭാഗമൊന്നും ഇന്നലെ എടുക്കാൻ പറ്റിയിട്ടാട്ടാ. അധികം ലോകമെല്ലാം രാത്രിക്കാ വന്നിനി. ഞാൻ പിന്നെ പോയിട്ട് കൂട്ടിയിട്ട് വരാം ഇതിന്.
അതെ.
അതി പിന്നെയും രാത്രിയാ വന്നിനി. അച്ഛനാന്ന് എന്നിട്ട് കൂട്ടാൻ പോയിന്, വെടിക്കെട്ടെല്ലാം ഉണ്ടായിനി.
ഉം.
പിന്നെ അപ്പോൾ നമ്മളെ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞു അല്ലേ അമ്മ?
നമ്മളെ ഉണ്ടിക്കാലത്ത് കഴിഞ്ഞു.
നമ്മളെ മുണ്ടിക്കാലത്ത് കഴിഞ്ഞു.
ഇനി ഇനി പൂരം.
ആ, ഇനി നമ്മളെ തൊട്ടടുത്തെല്ലായിട്ട് ഇനി കുറേ സ്ഥലത്തെല്ലാം ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒന്ന് രണ്ട് മാസം ഉത്സവങ്ങളെ സീസണാന്നല്ലേ.
അതെ അതന്നെ.
അപ്പോൾ ഇതാ രാവിലെ ഒരു ചെറിയൊരു ഓർഡർ ഉണ്ട് ഉണ്ണിയപ്പത്തിനില്ലേ. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
സ്കൂളിലേക്ക്.
എന്നാലും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പുതുതായിട്ട് വന്നവർ. നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. നാളെ ഒരു ഓർഡർ ഉണ്ടല്ലോ അമ്മ, അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാം.
അതെ. ഉം. നാളെ ഒരു ഇരുന്നൂറ് പാലയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ട് കല്യാണത്തിന്.
ഓർഡർ ഉണ്ട്. അപ്പോൾ ഇരുന്നൂറെണ്ണം ആക്കുന്ന റെസിപ്പി നാളെ പറഞ്ഞുതരാം.
അതെ
അപ്പോൾ നൂറെണ്ണം ആക്കുന്നൊരു ഷോർട്സ് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് തരാം. ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും നമ്മളെ യൂട്യൂബിലായാലും ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിനി റെസിപ്പി കാണിക്കുമോയെന്ന് ചോദിച്ചിട്ട്.
അതെ
പക്ഷേ അവർ നമ്മളെ മുന്നത്തെ വീഡിയോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ. എന്നാലും എല്ലാവരും പരിഗണിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും അല്ലേ.
അതന്നെ.
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതെ
നമ്മളെ കുറച്ച് കുറച്ച് തെയ്യത്തിൻ്റെയും അങ്ങനെ കാര്യങ്ങളിലായിട്ടുള്ള ചെറിയൊരു വിശേഷം അങ്ങനെ വീഡിയോ ആയിട്ട് എടുത്തതാണ്.
അതെ
അപ്പോൾ തെയ്യത്തിൻ്റെ സമയത്ത് തിരക്കെല്ലാം ആകുമ്പോൾ വേറെ ഒന്നും വീഡിയോ നമുക്ക് എടുക്കാനും കഴിയില്ല, നമ്മളെ ഉത്സവത്തിനെല്ലാം നമുക്ക് കാണാൻ പോകേണ്ടതുകൊണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ തെയ്യെല്ലാം കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും bye bye.
തീർച്ചയായിട്ടും. Bye bye.